അമീബിക് മസ്തിഷ്ക ജ്വരം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്ന വയോധിക മരിച്ചു. ശക്തമായ മഴ. ഇടുക്കി നാളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി. സ്കൂൾ കായികമേളയ്ക്ക് തിരിതെളിഞ്ഞു. മത്സരങ്ങൾ നാളെ മുതൽ. കെ-റെയിൽ പദ്ധതിയിൽ സർക്കാർ നിലപാട് മാറ്റുന്നു. കേന്ദ്രാനുമതിക്കായി മാറ്റം വരുത്തുന്നത് പരിഗണനയിൽ നിന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. കണ്ണൂരിൽ കിണറ്റിൽ വീണ കുടമെടുക്കാനിറങ്ങിയ വയോധികൻ മുങ്ങി മരിച്ചു. PM Shri പദ്ധതി നടപ്പിലാക്കിയാലും ദേശീയ വിദ്യാഭ്യാസ നയം കേരളം അംഗീകരിക്കില്ലെന്ന് MA baby. Elappully മദ്യപ്ലാന്റ് പുനരുജ്ജീവിപ്പിക്കാൻ നീക്കം ശക്തമാക്കി സർക്കാർ. ഒയാസിസിന്റെ അപേക്ഷ നാളെ പരിഗണിക്കും. ദീപാവലി പടക്കങ്ങൾ. ഡൽഹി വായു ഗുണനിലവാരം റെഡ് സോണിൽ. ഉപകരണ കുടിശ്ശിക. മെഡിക്കൽ കോളേജുകളിലെ ഹൃദയ ശസ്ത്രക്രിയ ഉപകരണങ്ങൾ തിരിച്ചെടുക്കാൻ വിതരണക്കാർ. എനിക്ക് തന്നെയും ഇഷ്ടമല്ല. ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി ആൽബനീസുമായുള്ള ചർച്ചയ്ക്കിടെ പൊട്ടിത്തെറിച്ച ട്രംപ്.